കൃഷ്ണ ഗുരുവായൂരപ്പ ശംഭോ mahadeva. ഇന്ന് നമ്മൾ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ പറ്റിയിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പരബ്രഹ്മസ്വരൂപിയായ പരമശിവന്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പക്ഷേ ശിവന്റേതായ പല പ്രത്യേക വിശേഷങ്ങളും ഇവിടെ ഇല്ല. അതായത് കൂവളത്തില ഉപയോഗിക്കില്ല, ധാരയും രുദ്രാഭിഷേകവും പതിവില്ല, പ്രദോഷ വ്രതത്തിന് പ്രാധാന്യമില്ല. ബുധനാഴ്ചയാണ് ഇവിടെ വിശേഷ ദിവസമായിട്ട് ആചരിക്കുന്നത്. അതൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ശിവക്ഷേത്രത്തിൽ ഇങ്ങനെയൊന്നല്ല ഉണ്ടാവാറ്, എല്ലാവർക്കും അറിയാലോ. എന്നാലും പ്രതിഷ്ഠാരൂപവും ഭാവവുമെല്ലാം ശിവന്റേതാണ്. കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായിട്ട് ഈ ക്ഷേത്രം കരുതപ്പെടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ ശിവക്ഷേത്രങ്ങളിലെ ഈ ക്ഷേത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവദർശനം നടത്തുകയും കാണിക്ക അർപ്പിച്ച് ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രാചാരമായി കരുതുന്നുണ്ട്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുക. പതിവ് ഉപദേവതകളായിട്ട് പാർവതിയുണ്ട്, ഗണപതിയുണ്ട്, അത് സങ്കല്പമാണ്. സുബ്രഹ്മണ്യൻ സങ്കല്പമാണ്. ദക്ഷിണാമൂർത്തി, പരശുരാമൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവരും ഇവിടെ പ്രതിഷ്ഠകളാണ്. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. കുംഭമാസത്തിലെ ശിവരാത്രിയും മേടമാസത്തിലെ വിഷുവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ട് വിശേഷങ്ങൾ. ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരാതനമായ ശക്തിപീഠങ്ങളിലൊന്നാണ് തളിപ്പറമ്പ്. സതീദേവിയുടെ സ്വയം ദഹനത്തിനും ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയാണ് എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. മാണ്ടാതാവ് ഋഷിമാർ ആദിത്യനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ചൂർണം കൂട്ടിക്കുഴച്ച് നിർമ്മിച്ച 3 ശിവലിംഗങ്ങൾ ബ്രഹ്മാവ് കൈവശപ്പെടുത്തി. പാർവതീദേവി ഭഗവാൻ ശിവന്റെ സഹായത്താൽ ആ വിഗ്രഹങ്ങൾ വാങ്ങി പൂജിച്ചു വന്നിരുന്നു. ഒരിക്കൽ മാണ്ഡത മഹർഷി ശ്രീ പരമേശ്വരനെ പൂജകൾ കൊണ്ട് സംപ്രീതനാക്കി. പൂജയിലെ പ്രസാദവാനായ ഭഗവാൻ ശിവൻ ശ്മശാനങ്ങളില്ലാത്ത സ്ഥലത്ത് മാത്രമേ പ്രതിഷ്ഠിക്കാവൂ എന്ന് ഉപദേശിച്ചു. അതിൽ ഒരു ശിവലിംഗം മാതണ്ഡ മഹർഷിക്ക് സമ്മാനിച്ചു. ശിവലിംഗവുമായി എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ച് നടന്ന മഹർഷി ഇവിടെ തളിപ്പറമ്പ് വരികയും ഇത് ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണെന്ന് മനസ്സിലാക്കി ആ ശിവലിംഗം ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
അനേകം വർഷം ശിവപൂജ നടത്തി ശിവപ്രീതി നേടി മഹർഷി സായുജ്യമടയുകയും പിന്നീട് ആ ശിവലിംഗം ഭൂമിക്കടിയിലേക്ക് താന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മുചുകുന്ദൻ, മാണ്ഡതാവിന്റെ മകനായ മുചുകുന്ദൻ പിന്നീട് ശ്രീ പരമശിവനെ പ്രാർത്ഥിച്ച് ശിവനിൽ നിന്ന് രണ്ടാമത്തെ ശിവലിംഗം നേടി. അതേ ഇവിടെ തളിപ്പറമ്പിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തി ശിവപൂജ ചെയ്തു പോന്നു. അദ്ദേഹത്തിന് ശേഷം ഈ ശിവലിംഗവും കാലക്രമത്തിൽ ഭൂമിക്കടിയിലേക്ക് താന്നുപോയി. ശതസോമൻ പിന്നീട് പ്രദേശം ഭരിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ കോലത്തുനാട് രാജാവായിരുന്ന ശിവഭക്തനായ ശതസോമനാണ് മൂന്നാമത്തെ ശിവലിംഗം ലഭിച്ചത്. അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം ശിവപൂജകൾ നടത്തിയാണ് അദ്ദേഹത്തിന് ഈ ശിവലിംഗം ലഭിച്ചത് എന്ന് വിശ്വസിക്കുന്നു. രാജാവ് ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ക്ഷേത്രം പണിത് പൂജ നടത്തിപ്പോരും. ശതസേനന്റെ ആ കാമധേനുവിനെ കറന്നെടുത്ത പാലുകൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് ക്ഷേത്ര ഐതിഹ്യം പറയുന്നു. തളിപ്പറമ്പ് ക്ഷേത്ര തൃക്കോവിൽ നിർമ്മിച്ചത് രാമഘടകമൂഷികന്റെ വംശജനായ ചന്ദ്രകേതന രാജാവിന്റെ പുത്രനായ സൂതസേനനാണ് എന്നും മൂഷിക വംശത്തിലും പറഞ്ഞിരുന്നു. പഴയ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ തളി ക്ഷേത്രം തന്നെയാണ് രാജരാജ ക്ഷേത്രമെന്ന് കരുതപ്പെടുന്നു. ഒരുപക്ഷെ ആ പഴയ ക്ഷേത്രം ശതസേനൻ പുതുക്കിപ്പണിതതാണ്. ശ്രീരാമൻ ലങ്കയിൽ നിന്ന് രാവണ നിഗ്രഹത്തിന് ശേഷം സീതാദേവിയുമായി വിജയശ്രീലാളിതനായി തിരിച്ചു വരുന്ന വഴി ശ്രീരാമൻ ഇവിടെ രാജരാജേശ്വരന് പൂജകൾ അർപ്പിച്ചു എന്നാണ് മറ്റൊരു വിശ്വാസം. അതുകൊണ്ട് ശ്രീരാമന്റെ ബഹുമാനാർത്ഥം ഇന്നും ഭക്തജനങ്ങൾക്ക് നമസ്കാര മണ്ഡപത്തിൽ പ്രവേശനമില്ല എന്നുള്ളൊരു കാര്യമാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ടത് കൂടിയാട്ടം, ചാക്യാർകൂത്ത് എന്നിവ അവതരിപ്പിക്കുന്ന ഈ ഏറ്റവും പരിപാവനമായ സ്ഥലമാണ് ഈ ക്ഷേത്രം. പ്രശസ്ത കൂത്ത് കൂടിയാട്ടം കലാകാരനായ പത്മശ്രീ മാണി മാധവ ചാക്യാരാണ് ഇവിടെ ദശാബ്ദങ്ങളായിട്ട് കൂടിയാട്ടം അവതരിപ്പിച്ചിരുന്നത്. വിദൂഷക രത്ന ബഹുമതിയൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതേപോലെ തന്നെ പുരുഷന്മാർക്ക് ഏത് സമയത്തും ആ പ്രവേശനം ഉണ്ടെങ്കിലും സ്ത്രീകൾക്ക് രാവിലെ ഒന്നുമില്ല, വൈകുന്നേരം അത്താഴ പൂജയ്ക്ക് ശേഷമാണ്, ഏകദേശം 7:10 ശേഷം 8:30 8:45 വരെയാണ് സ്ത്രീകൾക്ക് ദർശനമുള്ള ആകെ സമയം. അതാണ് ഏറ്റവും പ്രത്യേകത. കാരണം എന്താണെന്ന് വെച്ചാൽ അതും ബ്രാഹ്മണ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ല. മറ്റു സ്ത്രീകൾക്കൊക്കെ തിരുവത്താഴ പൂജയ്ക്ക് ശേഷം അകത്ത് കയറി തൊഴുത് ചുറ്റമ്പലത്തിനകത്ത് കയറുമ്പോൾ എന്താ വെച്ചാൽ നെയ്വിളക്ക്, അതായത് നെയ്യമൃത് എടുത്ത് മാത്രമേ അകത്തേക്ക് സ്ത്രീകൾക്ക് കയറാൻ പാടൂ. അങ്ങനെ അതേപോലെ സ്ത്രീകൾ ഗർഭവതികളായിരിക്കുമ്പോൾ മൂന്ന് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിൽ ഉൾപ്പെടുന്നതാണ് രാജരാജേശ്വരി ക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം, കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥ ക്ഷേത്രം. അങ്ങനെ മൂന്ന് ഇതുണ്ട്. അപ്പോൾ ഇവിടെ നെയ്യമൃത് കയ്യിലെടുത്ത് അത് ഷീട്ടാക്കിയ 10 രൂപയാണ്. ആ 10 രൂപ ഷീട്ടാക്കിയാൽ 7:10 ശേഷം സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട് അത്താഴ പൂജയ്ക്ക് ശേഷം. അപ്പോൾ അതങ്ങനെ നെയ്യമൃതെടുത്ത് ഭഗവാന്റെ ആ രാജരാജേശ്വരന്റെ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിക്കാം. അതുപോലെ വെള്ളിക്കുടം, അതുപോലെ സ്വർണ്ണക്കുടം, അങ്ങനെ അവർ ഈ നെയ്യമൃതിന്റെ ചീട്ട് കൊടുത്തിട്ട് അതും എടുത്താൽ വളരെ സുഖമായിട്ട് ക്യൂ നിൽക്കാതെ ദർശനം കഴിഞ്ഞിട്ട് അതിലെ തന്നെ തിരിച്ചു വരാൻ കഴിയും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ കൊടിമരമില്ല. അപ്പോൾ കൊടിയേറ്റ് ഉത്സവങ്ങളും ആറാട്ടോ എഴുന്നള്ളിത്തുകളോ ഒന്നും പതിവില്ല. രാജരാജേശ്വരന്റെ ശൈവ സാന്നിധ്യത്തിൽ ബലമേവാന് ശിവരാത്രിയും ശങ്കരനാരായണ സങ്കല്പമാണെന്ന് കരുതാനായി വിഷുവും ഇവിടെ വിശേഷ ദിവസങ്ങളായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതായത് രണ്ട് ഇതിലാണ് നർത്തം. ശിവനും വിഷ്ണുവും അടങ്ങിയ രൂപമായിട്ടാണ് അവിടെ സങ്കല്പം എന്നാണ്. വളരെ ആ ഒരു വലിയ കാര്യമാണ്. ശിവരാത്രിക്ക് മാത്രമാണ് സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് രാജരാജേശ്വരനെ തൊഴുന്നതിനുള്ള അനുവാദം മുഴുവൻ സമയമുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ അത്താഴ പൂജയ്ക്ക് ശേഷം നെയ്യമൃതം എടുത്തിട്ട് പോകാൻ പറ്റും കേട്ടോ. പുത്തരി നാളിൽ ദേശവാസികൾക്കെല്ലാം ക്ഷേത്ര സങ്കേതത്തിൽ വിഭവസമൃദ്ധമായ സദ്യയുണ്ട്. അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കണ്ണൂർ വന്നിട്ട് തളിപ്പറമ്പ് എത്തുക. തളിപ്പറമ്പാണ് രാജരാജേശ്വരൻ ക്ഷേത്രം. എല്ലാവർക്കും ആ രാജരാജേശ്വരൻ ക്ഷേത്രത്തിലേക്ക് എത്താനും ആ തിരുമുഖ ദർശനത്തിനും ഉള്ള ഭാഗ്യം രാജരാജേശ്വരൻ നൽകട്ടെ, മഹാദേവനും ഗുരുവായൂരപ്പനൊക്കെ നൽകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഓം ത്രയംബകം യജാമഹിം സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാഹാത്. ശംഭോ മഹാദേവ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.